നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഹരിയാനയിൽ തുടർച്ചയായി തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ബി ജെ പി. ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന ബി ജെ പിയെ പിന്തുണയ്ക്കാതെ പാർട്ടി വിട്ട് നേതാക്കൾ പോകുന്ന കാഴ്ചയാണ് ഹരിയാനയിൽ കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴിതാ ഹരിയാനയിൽ ഭരണകക്ഷിയായ ബി ജെ പിക്ക് പിന്തുണ പിൻവലിച്ച് മൂന്ന് സ്വതന്ത്ര എം എൽ എമാർ കോൺഗ്രസിൽ ചേർന്നതിന് തൊട്ടു പിന്നാലെ കുരുക്ഷേത്രയിൽ നിന്ന് രണ്ട് തവണ മുൻ എം പിയായ കൈലാഷോ സൈനി കാവി പാർട്ടി വിട്ട് മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ സാന്നിധ്യത്തിൽ പ്രതിപക്ഷ പാർട്ടിയിൽ ചേർന്നിരിക്കുകയാണ്. കുരുക്ഷേത്ര ജില്ലയിലെ പ്രമുഖ ഒ ബി സി നേതാവായാണ് കൈലാഷോ കണക്കാക്കപ്പെടുന്നത്. മെയ് ഇരുപത്തിയഞ്ചിന് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുരുക്ഷേത്രയിലെ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥി സുശീൽ ഗുപ്തയ്ക്കായി താൻ പ്രചാരണം നടത്തുമെന്നും അവർ പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വർഷങ്ങളിൽ കുരുക്ഷേത്ര ലോക്സഭാ സീറ്റിൽ നിന്ന് യഥാക്രമം ഹരിയാന ലോക്ദൾ രാഷ്ട്രീയ, ഇന്ത്യൻ നാഷണൽ ലോക്ദൾ എന്നിവയുടെ ടിക്കറ്റിൽ അവർ തിരഞ്ഞെടുക്കപ്പെട്ടു. ഹരിയാന ലോക്ദൾ രാഷ്ട്രീയ എന്നായിരുന്നു I N L D നേരത്തെ അറിയപ്പെട്ടിരുന്നത്. കുരുക്ഷേത്രയിലെ ജില്ലാ പരിഷത്തിന്റെ അധ്യക്ഷയായും അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. പത്ത് വർഷത്തെ ഭരണകാലത്ത് സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ബഹുമാനിച്ച ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ നേതൃത്വത്തിലാണ് ഞാൻ കോൺഗ്രസിൽ ചേർന്നത്. ഞാൻ വളരെ കാലമായി കോൺഗ്രസിലേക്ക് വരുന്നത് ചിന്തിച്ചിരുന്നു. കോൺഗ്രസിനെ പോലെ ഒരു ജനാധിപത്യ പാർട്ടി ലോകത്ത് മറ്റൊരിടത്തും ഇല്ല എന്നാണ് കോൺഗ്രസിൽ ചേർന്ന ശേഷം കൈലാഷോ പറഞ്ഞത്. ബി ജെ പിയിൽ പൊതുജനങ്ങളെക്കുറിച്ച് ഒരു ആശങ്കയുമില്ല. ഭരണഘടന മാറ്റാനുള്ള ഗൂഢാലോചനയാണ് രാജ്യത്ത് ബി ജെ പി നടത്തുന്നത്. കർഷകരെ വടികൊണ്ട് അടിച്ചുവെന്നും ബി ജെ പി വിടാനുള്ള കാരണമായി ചോദിച്ചപ്പോൾ മുൻ പാർലമെന്റേറിയൻ പറഞ്ഞു. അതേസമയം ഹരിയാനയിൽ കോൺഗ്രസ് തരംഗമുണ്ടെന്നും കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ നാൽപ്പതിലധികം മുൻ എം എൽ എമാരും എം പിമാരും പാർട്ടിയിൽ ചേർന്നുവെന്നും ഭൂപീന്ദർ സിംഗ് ഹൂഡ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തു. ഹരിയാനയിൽ ബി ജെ പി സർക്കാർ ന്യൂനപക്ഷമാണ്. ധാർമ്മികതയുടെ പേരിൽ അവർ രാജിവെക്കണം. നിയമസഭ പിരിച്ചുവിട്ട് നിയമസഭാ തിരഞ്ഞെടുപ്പ് നടത്തണമെന്നാവശ്യപ്പെട്ട് ഞങ്ങൾ ഗവർണർക്ക് മെമ്മോറാണ്ടം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏകദേശം മൂന്ന് പതിറ്റാണ്ടായി കുരുക്ഷേത്ര രാഷ്ട്രീയത്തിൽ കൈലാസോ സജീവമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സോഷ്യൽ ആക്ഷൻ പാർട്ടിയുടെ ടിക്കറ്റിൽ കുരുക്ഷേത്രയിൽ മത്സരിച്ചെങ്കിലും ഹരിയാന വികാസ് പാർട്ടി സ്ഥാനാർത്ഥി ഒ പി ജിൻഡാൽ വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഹരിയാന ലോക്ദളിന്റെ ടിക്കറ്റിൽ അവർ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും കോൺഗ്രസിലെ കുൽദീപ് ശർമ്മയെ പരാജയപ്പെടുത്തുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ I N L D സ്ഥാനാർത്ഥിയായി കൈലാസോ മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസിന്റെ ഒ പി ജിൻഡാലയെ പരാജയപ്പെടുത്തി. ജിൻഡാലിന്റെ മകൻ നവീൻ ജിൻഡാലയാണ് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ബി ജെ പി സ്ഥാനാർത്ഥി. രണ്ടായിരത്തി ഒൻപതിൽ ഹൂഡ മുഖ്യമന്ത്രിയായിരിക്കെയാണ് കൈലാഷോ കോൺഗ്രസിൽ ചേർന്നത്. എന്നിരുന്നാലും ലാവ്ഡ മണ്ഡലത്തിൽ നിന്ന് രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും അവർ പരാജയപ്പെട്ടു. രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നോടിയായാണ് അവർ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നത്.